Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വീക്കെൻഡാണ്, 2 ദിവസം ഇനി മാർക്കറ്റ് അവധിയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി SEBIയുടെ ഭാഗത്തു നിന്നും ഒരു സർക്കുലർ വന്നിരിക്കുന്നു. ഷോർട്ട് സെല്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സർക്കുലറാണ് അത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഷോർട്ട് സെല്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ പ്രതിപാദിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് പനിയും ജലദോഷമൊക്കെ കാരണം എൻ്റെ ശബ്ദം കുറച്ച് വ്യത്യാസമുണ്ട്. സോ എനിവേ, നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പാനിക്കാണ്, ഷോർട്ട് സെല്ലിംഗ് നിർത്തിയോ, അല്ലെങ്കിൽ ഇതിൻ്റെ മാർക്കറ്റിൽ എന്താണ് ഇമ്പാക്റ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ അത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. സോ ആദ്യമായിട്ട് ഷോർട്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. നമ്മുടെ കയ്യിലില്ലാത്ത ഒരു ഓഹരി വിൽക്കുകയും അത് തിരിച്ച് മാർക്കറ്റ് അവേഴ്സ് തീരുന്നതിന് മുമ്പ് തിരിച്ച് കവർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഷോർട്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു ഓഹരിയിലെ ഒരു സ്ക്രിപ്റ്റിലെ അല്ലെങ്കിൽ ഒരു കമ്പനിയിലെ ഒരു വലിയ നെഗറ്റീവ് ന്യൂസ് ഉണ്ടെന്ന് തോന്നുകയോ അല്ലെങ്കിൽ നെഗറ്റീവ് ന്യൂസ് വരുമെന്ന് പ്രതീക്ഷിക്കുകയോ അല്ലെങ്കിൽ ടെക്നിക്കലി വീക്ക് ആവുകയോ ചെയ്യുമ്പോഴാണ് സാധാരണയായിട്ട് റീറ്റെയിലേഴ്സോ ആൾക്കാർ ഷോർട്ട് സെല് ചെയ്യാറ്. എന്നിട്ട് താഴോട്ട് വാങ്ങി അത് കവർ ചെയ്ത് കൊടുക്കും. അങ്ങനെ പ്രോഫിറ്റ് ഡിഫറൻസ് ആയിട്ട് വരുന്ന പൈസയാണ് പ്രോഫിറ്റായിട്ട് വരുന്നത്. സോ SEBIയുടെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്ന ഈ ഒരു സർക്കുലർ പ്രകാരം 2-3 കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇത് 2017-ലും 16-ലൊക്കെ വന്നിരുന്ന സർക്കുലറിൻ്റെ ഒരു റിട്രീറ്റ് മാത്രമാണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. സോ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, ധനകാര്യ സ്ഥാപനം, വിദേശ ധനകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, വലിയ സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇൻട്രാഡേ ട്രേഡിങ് അവർക്ക് ഇനി അലൗഡ് അല്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വലിയ ക്വാണ്ടിറ്റിയിലാണ് അവർ വാങ്ങുന്നത്. സോ അവർ വാങ്ങിയതിന് ശേഷം നമുക്ക് തന്നെ ന്യൂസ് പലപ്പോഴായിട്ടും ഈ ഇൻവെസ്റ്റർ വാങ്ങി, ആ ഇൻവെസ്റ്റർ വാങ്ങി, അല്ലെങ്കിൽ ആ കമ്പനി വാങ്ങി എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കമ്പനിയിൽ വലിയൊരു ഹൈപ്പ് ഉണ്ടാകും. അന്ന് തന്നെ ഒരു 6% to 10% അപ്സൈഡൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു വരുന്ന സമയത്ത് തന്നെ ഇവർ വീണ്ടും അത് വിറ്റ് മാറി ഇവർ പ്രോഫിറ്റ് എടുക്കുന്ന ഒരു തരത്തിലുള്ള പോക്ക്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങുന്നു, പിന്നീട് ന്യൂസ് അത് സ്പ്രെഡ് ആവുന്നു, അപ്പോൾ ഓഹരിയിൽ വിലവർധന ഉണ്ടാവുന്നു. സോ ആ ഒരു വർധനവിൽ അവർ എക്സിറ്റ് ചെയ്ത് മാറുന്നു, അങ്ങനെ അവർ നേട്ടം ഉണ്ടാക്കുന്നു. അത് സ്വാഭാവികമായിട്ട് നടന്നു കാണാറുണ്ട്. സോ അത് നടക്കില്ല എന്നാണ് പറയുന്നത്. ആ ദിവസം തന്നെ അവർക്ക് പൊസിഷൻസ് സ്ക്വയർ ഓഫ് ചെയ്യാൻ പറ്റില്ല. സോ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഇൻട്രാഡേ പൊസിഷൻസ് കവർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. സോ ഒരു ബിഗ് ന്യൂസിന് പുറമെ ചേസ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഷോർട്ട് സെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ പറയുന്ന രണ്ടാമത്തെ കാര്യം, നേക്കഡ് ഷോർട്ട് പൊസിഷൻസ് അല്ലെങ്കിൽ ഷോർട്ട് സെല്ലിംഗ് നടത്താൻ പറ്റില്ല. അതായത് നിങ്ങളിപ്പോൾ വിചാരിക്കുകയാണ് പെട്ടെന്നൊരു സ്റ്റോക്കിൽ നെഗറ്റീവ് ന്യൂസ് വരും. ഇപ്പം അദാനി ഹിൻഡൻബർഗിൻ്റെ കേസിൽ വന്നാൽ അറിയില്ലേ, 4000-ന് മുകളിൽ അദാനി എന്റർപ്രൈസസ് ട്രേഡ് ചെയ്യുന്ന സമയത്താണ് അവിടെ നിന്ന് ഇടിഞ്ഞ് ഏകദേശം 1000-നടുപ്പിച്ചേക്ക് വന്നത്. ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, ഒരു പുട്ട് ഓപ്ഷൻ വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറോ സെല് ചെയ്തിട്ടിരിക്കുന്ന ഒരു പൊസിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആയിരക്കണക്കിന് പെർസെൻറ്റേജ് ലാഭമായിരിക്കും ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ ഉണ്ടാവുക. സോ അങ്ങനെ ഒരു നേക്കഡ് പൊസിഷൻസ് ഉണ്ടാവില്ല. എൻ്റെ ആദ്യത്തെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് വീഡിയോ മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒരു ട്രേഡിംഗ് ടൂളല്ല, ഒരു ഹെഡ്ജിങ് ടൂളാണ് എന്നുള്ളത്. അത് എപ്പോഴും നമുക്കൊരു പൊസിഷൻസ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ടൂളായിട്ടാണ് ഈ ഓപ്ഷൻസും ഫ്യൂച്ചേഴ്സൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ കാണുന്നത് പോലെ വാങ്ങി വിൽക്കുക എന്നുള്ള ഓപ്ഷൻസിലല്ല, ആ ഒരു ഡിസൈനിങ് അല്ല അതിനുള്ളത്. സോ SEBI അതിൻ്റെ യഥാർത്ഥ മൂല്യം നിലനിർത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ സർക്കുലറിൽ കാണുന്നത്. ഇത് പ്രകാരം നിങ്ങൾക്കിപ്പോൾ ഒരു അദാനി ഫ്യൂച്ചേഴ്സ് ഷോർട്ട് ചെയ്യാം. എങ്ങനെയാണെങ്കിൽ നിങ്ങളത് അദാനി എന്റർപ്രൈസസിൻ്റെ ഇത്രയും ഓഹരികൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സ് ഷോർട്ട് ചെയ്യാം. സോ അതിന് ഹെഡ്ജിങ് പൊസിഷൻസ് എന്നാ പറയാം, അതൊരു നേക്കഡ് പൊസിഷൻ അല്ല. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് ഷോർട്ട് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് വാങ്ങി വെക്കാം. സോ അങ്ങനെ ഒരു നേക്കഡ് പൊസിഷൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നേക്കഡ് ആയിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് സെല് ചെയ്യാനോ അല്ലെങ്കിൽ naked positions short selling permitted അല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഓഹരിക്ക് നിങ്ങൾക്ക് ഷോർട്ട് സെല് ചെയ്യാം. അല്ലാതെ ഒരു സംഭവവുമില്ല, കമ്പനിയെ സംബന്ധിച്ച് ഒന്നും നിങ്ങളുടെ കയ്യിലില്ല, സ്റ്റോക്കും ഇല്ല, ഓപ്ഷൻസും ഇല്ല, ഫ്യൂച്ചേഴ്സും ഒന്നുമില്ല. അപ്പം അതിനെതിരെ നിങ്ങൾക്കൊരു പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൽ ഷോർട്ട് സെൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാവില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇനി നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും ഇൻവെസ്റ്റേഴ്സ് ആയാലും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ആയാലും ഷോർട്ട് സെല്ല് ചെയ്യുന്നതിന് നിങ്ങൾ അത് ഡിസ്ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നില്ലല്ലോ ആരാണ് ചെയ്തത്, ഷോർട്ട് സെല്ലാണോ അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഓഹരികളാണോ വിറ്റിരിക്കുന്നത് എന്നൊന്നും അറിയില്ല. സോ ഇപ്പോൾ SEBIയുടെ സർക്കുലർ പ്രകാരം പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഷോർട്ട് സെല്ലാണ് ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യുന്നതിന് മുൻപേ അത് ഡിസ്ക്ലോസ് ചെയ്യണം. അതായത് നിങ്ങളിപ്പോൾ അത് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് അത് ഷോർട്ട് സെല്ലാണ്, എൻ്റെ കയ്യിലില്ലാത്തൊരു ഓഹരിയാണ് ഞാനിത് വിൽക്കാൻ പോകുന്നതെന്ന് എക്സ്ചേഞ്ചിനെ അറിയിക്കണം. അതുപോലെ തന്നെ രണ്ടാമത് റീറ്റെയിലേഴ്സ് ആണെങ്കിൽ അത് നിങ്ങൾ അതിന് മുമ്പേ അറിയിക്കണ്ട, ആ ട്രേഡ് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് അവേഴ്സിന് ശേഷം അറിയിക്കണമെന്നാണ് സർക്കുലറിലുള്ളത്. പക്ഷെ നമുക്കറിയാം, നമ്മളിപ്പോൾ ഷോർട്ട് സെൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രോക്കേഴ്സിന് അറിയാൻ പറ്റും, ഇത് ഉള്ള സ്റ്റോക്കുകളാണോ ഇദ്ദേഹം വിൽക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഇല്ലാത്ത സ്റ്റോക്കാണോ ഷോർട്ട് സെൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും. സോ അത് അവർ മാർക്കറ്റ് അവേഴ്സിന് ശേഷമല്ല, സ്വാഭാവികമായിട്ടും ആ ഒരു പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബ്രോക്കേഴ്സ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരും, അത് എക്സ്ചേഞ്ചിലേക്ക് പോകും. അത് വലിയൊരു വ്യത്യാസം ഉണ്ടാകും തോന്നുന്നില്ല. പക്ഷേ at the end of the day നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഇത്ര ഇത്ര പൊസിഷൻസ് അല്ലെങ്കിൽ ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഇതിൽ ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസ് ഇത്രയും പൊസിഷൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് അവർ അറിയാൻ പറ്റും. സോ നേക്കഡ് ആയിട്ടുള്ള ഓപ്ഷൻ സെല്ലിങ് അല്ലെങ്കിൽ ഈ പറയുന്ന ഷോർട്ട് സെല്ലിങ് പെർമിറ്റഡ് അല്ല. രണ്ടാമത്തത്, ഈ പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെല്ല് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഷോർട്ട് സെല്ലിംഗ് നടത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അറിയിച്ചിരിക്കണം എന്നുള്ളതാണ്. അത് ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ മാർക്കറ്റ് അവേഴ്സിന് ശേഷം, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിൽ ആ ആക്ടിവിറ്റി നടക്കുന്നതിന് മുൻപേ അറിയിച്ചിരിക്കണം. അപ്പോൾ ഇത്രയാണ് ഷോർട്ട് സെല്ലിങ്ങിന് മുകളിൽ SEBI പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിന് എനിക്ക് തോന്നുന്നത് ഈ അദാനി ഹിൻഡൻബർഗ് കേസ് തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ബേസിക്സ് എന്ന് പറയുന്നത്. സോ ആ ഒരു കേസിലാണ് ഇത്രയും വലിയ ഒരുപാട് ആൾക്കാർ ഇതിൽ നേട്ടമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ അപ്പോൾ ഇനിയിപ്പോൾ എലക്ഷൻ പോലുള്ള ഇവൻറ്റ്സുകളൊക്കെ വരുന്ന സമയത്ത് നേക്കഡായിട്ട് നമുക്കൊരു ഫ്യൂച്ചർ സെല് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള ഓപ്ഷൻസ് ടൂൾസോ അല്ലെങ്കിൽ ഹെഡ്ജിങ് ടൂൾസോ ഉപയോഗിച്ചിട്ട് നേക്കഡ് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ വേണ്ടി വരും. ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഇൻഡിവിജ്വൽസോ ചെയ്യുന്നതിന് മുമ്പ് അത് എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കണം. സോ ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടാണ് കാണിക്കുന്നത്. സോ ഇത് മാർക്കറ്റിനെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇതിലൊരിക്കലും തന്നെ ഷോർട്ട് സെല്ല് ബാൻ ചെയ്യുന്നില്ല. ഒരു സെഗ്മെന്റിലും ഷോർട്ട് സെല്ല് ബാൻ, എവിടെയും നിങ്ങൾക്ക് ഷോർട്ട് സെല്ല് ചെയ്യാം. പക്ഷേ ഷോർട്ട് സെല്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളത് എക്സ്ചേഞ്ചിനെ അറിയിക്കണം എന്നുള്ളതൊരു പ്രൊവിഷൻ. രണ്ടാമത്, നിങ്ങൾക്ക് സിംപ്ലി ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, നേക്കഡ് പൊസിഷൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അതിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് അതിനുള്ള റീസൺ ഉണ്ടായിരിക്കണം എന്തുകൊണ്ട് നിങ്ങളിത് ഷോർട്ട് സെല്ല് ചെയ്തു. നിങ്ങൾക്കിപ്പോൾ 1000 റിലയൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുട്ട് ഓപ്ഷൻ വിൽക്കാം, നോ പ്രോബ്ലം. കാരണം നിങ്ങൾക്കൊരു പൊസിഷൻസ് ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളടുത്തൊരു പുട്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ സെല്ല് ചെയ്തിടാം, അല്ലെങ്കിൽ ഒരു കോൾ ഓപ്ഷൻ സെല്ല് ചെയ്തിടാം. സോ അങ്ങനെയുള്ള പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യാം. അല്ലാതെ സിംപ്ലി പോയിട്ടൊരു പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യുന്നു, സിംപ്ലി പോയിട്ടൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യുന്നു, അങ്ങനെ ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, അത് പറ്റില്ല. അത് കുറച്ചുകൂടി മാർക്കറ്റിനെ റെഗുലേറ്റ് ചെയ്യാനേ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ഇൻഫർമേഷൻ, പ്രത്യേകിച്ചും ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ എക്സ്ചേഞ്ചിൽ തന്നെ വരികയുണ്ടായി, വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് എന്ത് വാങ്ങുന്നു നോക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ അത് കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആവും. കാരണം ഇവരൊക്കെ എക്സിറ്റും എൻട്രി ചെയ്യുന്നത് നമുക്ക് ചിലപ്പോൾ എൻട്രി ചെയ്യുന്നവരൊക്കെ മാർക്കറ്റിൽ മീഡിയയിൽ കാണും, ഇവരൊക്കെ എക്സിറ്റ് ചെയ്ത് നമുക്കറിയാൻ പറ്റില്ല. സോ ഇവിടെ ഇപ്പോൾ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഇൻട്രാഡേ പ്ലേ സ്വാഭാവികമായിട്ട് പറ്റില്ല. അവർക്ക് വലിയ ക്വാണ്ടിറ്റി വാങ്ങി ന്യൂസ് സ്പ്രെഡായി, അല്ലെങ്കിൽ ചില ന്യൂസുകൾ സ്പ്രെഡ് ആക്കിക്കൊണ്ട് ഓഹരികളെ താഴെ എത്തിച്ചിട്ട് അതിനുശേഷം ഇൻസ്റ്റിറ്റ്യൂഷനിൽ എൻട്രി ചെയ്യുന്ന പരിപാടികളൊക്കെ കേട്ടിട്ടുണ്ട്. സോ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ റീറ്റെയിലേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. സോ റീറ്റെയിലേഴ്സ് അറിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ ഓൾറെഡി അറിയാം, ഇദ്ദേഹം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഷോർട്ട് പൊസിഷൻസ് ആണ്, അല്ലെങ്കിൽ ഇവർ ഇൻട്രാഡേ വാങ്ങിയിട്ടുണ്ട്, അവർക്ക് ഇന്ന് തന്നെ എന്തായാലും എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഒക്കെ തന്നെ ഇൻവെസ്റ്റേഴ്സിന് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഓൾ ടുഗെദർ മാർക്കറ്റിൽ ഇത് എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ളത് വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി വലിയൊരു പാനിക് സിറ്റുവേഷൻ ഒന്നും ക്രിയേറ്റ്, കാരണം ഷോർട്ട് സെല്ലിംഗ് ബാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കുറച്ച് പൊസിഷൻസ്, കുറച്ച് നേക്കഡ് സെല്ലിംഗ് കുറയും എന്നുള്ളത് സാധാരണ റീറ്റെയിലേഴ്സ് ആയിരിക്കും കൂടുതലായിട്ടും ഈ ഓപ്ഷൻ സെല്ലിങ്ങിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് കുറച്ചൊരു നെഗറ്റീവാണ്. കാരണം സിംപ്ലി പോയിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ സെല് ചെയ്യാൻ പറ്റില്ല.
സോ അത് അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് കുറച്ച് കുറയും. പക്ഷേ റെഗുലേറ്റേഴ്സിനെ സംബന്ധിച്ചിട്ടും മാർക്കറ്റിൽ സീരിയസ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനെ സംബന്ധിച്ചിട്ടും അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടൊന്നും പാനിക്കാവേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇനി മൺഡേ, ഓൾ ടുഗെദർ മൺഡേ ആണ് മാർക്കറ്റ് റിയാക്ഷൻ വരാൻ പോകുന്നത്. സോ വലിയ രീതിയിലുള്ള ഒരു ചാഞ്ചാട്ടമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് 2023-ൽ ഒരുപാട് ഇതുപോലുള്ള ഇവന്റുകൾ വരാറുണ്ട്. അപ്പോൾ ആ ഇവന്റുകൾക്ക് മുന്നോടിയായിട്ടുള്ള വൊളറ്റാലിറ്റി കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാരുടെ പൈസയൊക്കെ നഷ്ടപ്പെടുന്നത് തടയാൻ വേണ്ടിയിട്ടും ഈ ഒരു സർക്കുലർ സഹായിക്കും. വലിയ മാറ്റങ്ങളൊന്നുമില്ല. പണ്ടുള്ള സർക്കുലറിന് മുകളിൽ അമെൻമെൻറ്റ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഷോർട്ട് സെല്ല് ബാൻ ചെയ്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.